സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. എട്ട് മുതൽ പതിനാല് വരെ ഭരണിക്കാവിലാണ് ക്യാമ്പ് നടത്തുന്നത്. സംഘാടകർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
എലിസ്റ്റർ മെഗാ ഹെൽത്ത് ക്യാമ്പ് ജൂൺ എട്ട് മുതൽ പതിനാല് വരെ ഭരണിക്കാവിൽ നടത്തും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നമ്മളുടെ ഒരു വർഷം പിന്നിട്ട് ഞങ്ങളെ ഏറ്റെടുത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് സമ്മാനിക്കാനുള്ളത് എല്ലാ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെയും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു മെഗാ ക്യാമ്പാണ് ഞങ്ങളുടെ വാർഷികത്തോടനുബന്ധിച്ച്.
സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പ് ഒരാഴ്ച നീണ്ടു നിൽക്കും. നാൽപ്പതോളം വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുക്കും. ജൂൺ എട്ടിന് C R Mahesh M L A camp ഉദ്ഘാടനം ചെയ്യും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഡയറ്റീഷ്യന്റെ സേവനവും ഫിസിയോ സേവനങ്ങളും സൗജന്യമായി ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജൂൺ എട്ടാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് കരുനാഗപ്പള്ളി M L A C R മഹേഷിന്റെ ഉദ്ഘാടനത്തോടുകൂടിയാണ് നമ്മുടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം എല്ലാ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സിനെയും ഈ ക്യാമ്പുകളിലേക്ക് നമ്മൾ അവരുടെ സർവീസ് റെഡിയാക്കിയിട്ടുണ്ട്.
News bureau, Sasthamkotta.